പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ സ്മാരകത്തിൽ 48 മണിക്കൂർ ധ്യാനം കഴിയുമ്പോൾ ഇന്ത്യയിൽ ഇലക്ഷൻ അവസാനിക്കും. തന്റെ വാരണാസിയിൽ ഇലക്ഷൻ നടക്കുക ഈ ധ്യാന സമയത്ത് തന്നെയാണ്. വാരണാസിക്കാരുടെ പ്രിയപ്പെട്ട മോദി വോട്ടിംഗ് സമയത്ത് ധ്യാനത്തിലായിരിക്കും. ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതല ഏൽക്കാനുള്ള വലിയ ഒരുക്കത്തിലും മാനസികമായ ചിട്ടപ്പെടുത്തലിനുമാണ് നരേന്ദ്രമോദി ഒരുങ്ങിയിരിക്കുന്നത്. സമ്പാദിക്കാനും നീക്കിവെക്കാനും ആരുമില്ലാത്ത മോദി പ്രധാനമന്ത്രിയുടെ വസതിയിൽ പോലും താമസിക്കാൻ ബന്ധുക്കൾ പോലുമില്ല. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി മോദി ഉത്തരാഖണ്ഡിൽ സമാനമായൊരു ആത്മീയ യാത്ര ആരംഭിച്ചിരുന്നു. അക്കാലത്ത് കേദാർനാഥിനടുത്തുള്ള ഒരു വിശുദ്ധ ഗുഹയിൽ ധ്യാനിക്കുന്ന ഫോട്ടോയും എടുത്തിരുന്നു. ആ ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണ്. ധ്യാനത്തിൽ നിന്ന് മോദി ഉണരുമ്പോൾ മറ്റൊരു മോദി യുഗത്തിന് തുടക്കമാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലും പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് ബിജെപിയും NDAയും. 400-ലധികം സീറ്റ് നേടി അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിവിധ തെരഞ്ഞെടുപ്പ് സർവേകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2014-ൽ 282, 2019-ൽ 303 സീറ്റും നേടി അധികാരത്തിലെത്തിയ ബിജെപിക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്താൻ പോലും പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിനായിട്ടില്ല. 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് 7 ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. 6 ഘട്ടങ്ങളും പൂർത്തിയാക്കി അവസാനത്തെയും ഏഴാമത്തെയും ഘട്ടത്തിലാണ് ഇന്ന് രാജ്യം സാക്ഷിയാകുന്നത്. ഏഴാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 57 മണ്ഡലങ്ങളിൽ 25-ലും 2019-ൽ ബിജെപി ആണ് വിജയിച്ചത്. 5 സീറ്റുകൾ NDA കക്ഷികളായ അപ്നാദൾ, JDU എന്നിവർക്കാണ് ലഭിച്ചത്. കോൺഗ്രസിന് ലഭിച്ചത് 8 സീറ്റുകൾ മാത്രമായിരുന്നു. 9 സീറ്റുകൾ തൃണമൂലും BJD 4ഉം JMM app എന്നിവർക്ക് ഓരോ സീറ്റ് വീതവും അകാലിദൾ, BSP എന്നിവർ 2 സീറ്റുകളുമാണ് നേടിയിരുന്നത്. 8 സംസ്ഥാനങ്ങളിലെ 57 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. ബീഹാർ, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, പഞ്ചാബ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെയാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ. ഒഡീഷ സംസ്ഥാന നിയമസഭയിലെ ബാക്കിയുള്ള 42 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടെടുപ്പും ഇതോടൊപ്പം നടക്കും. നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ തട്ടകമായ ഗോരഖ്പൂരും ഉൾപ്പെടെയുള്ള 13 മണ്ഡലങ്ങളിലാണ് ഉത്തർപ്രദേശിൽ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതിൽ 9ഉം 2019-ൽ ബിജെപിക്കായിരുന്നു. 2 സീറ്റ് അപ്നാദളും 2 സീറ്റ് BSPയുമാണ് നേടിയത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാൾ, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ഒഡീഷ, ഝാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളിൽ പഞ്ചാബിൽ മാത്രമാണ് congress പ്രതീക്ഷ വച്ചു പുലർത്തുന്നത്. അവിടെയാണെങ്കിൽ ആപ്പുമായി സഖ്യമില്ലാതെയാണ് congress മത്സരിക്കുന്നത്.
ശക്തമായ പോരാട്ടം നടക്കുന്ന ബംഗാളിൽ ബിജെപിക്ക് അനുകൂല അന്തരീക്ഷമാണെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം 19-ന് ആരംഭിച്ച 486 ലോക്സഭാ സീറ്റുകളിലേക്ക് 6 ഘട്ടങ്ങളിലായി ഇതിനകം നടന്ന വോട്ടെടുപ്പുകൾ പൂർത്തിയായി. ഇന്നത്തെ വോട്ടെടുപ്പോടെ ലോകത്തിലെ ഏറ്റവും വലിയ പോളിംഗ് മാരത്തണിന് സമാപനമാകും. 28 സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള 486 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള പോളിംഗ് സുഗമമായും സമാധാനപരവുമായിട്ടാണ് പൂർത്തിയാക്കിയതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. ഏഴാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന UP-യിലെ വാരണാസി തന്നെയാണ്. ഇത് മൂന്നാം തവണയാണ് നരേന്ദ്രമോദി വാരണാസിയിൽ നിന്നും ജനവിധി തേടുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കുന്ന അജയ് റായിയാണ് മോദിയുടെ എതിരാളി. മായാവതിയുടെ BSPക്ക് വേണ്ടി അത്താർ ജമാലും മത്സര രംഗത്തുണ്ട്. 2019-ൽ SP-യുടെ ശാലിനി യാദവിനെതിരെ 4,79,505 വോട്ടിനായിരുന്നു നരേന്ദ്രമോദിയുടെ വിജയം.